മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു മരിച്ച വിജിൽ. Kerala Vision News, Kochi.
പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങി വിവിധ രാഷ്ട്രീയ സംഘടനകൾ. സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടിയപ്പോൾ മുസ്ലിം ലീഗും ഡിവൈഎഫ്ഐയും ഇന്നോ നാളെയോ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതേസമയം നിയമ ഭേദഗതി വിജ്ഞാപനം ഇലക്ഷൻ സ്റ്റണ്ടാണെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന വേളയിൽ ധൃതി പിടിച്ച് പൗരത്വ നിയമ ഭേദഗതി ബില്ല് വിജ്ഞാപനമിറക്കിയതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും തീരുമാനം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചത് കേരള സർക്കാരാണ്. കേരള നിയമസഭ സംയുക്തമായി നിയമ ഭേദഗതിക്കെതിരെ പ്രമേയവും പാസാക്കിയിരുന്നു. പൗരത്വ നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തുവന്നതോടെ നിയമ നടപടികൾ കടുപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇതിനായി ദില്ലിയിലുള്ള നിയമവിദഗ്ധരുമായി ചർച്ച തുടങ്ങിയിട്ടുണ്ട്. പഴയ ഹർജി തുടരണമോ അതോ പുതിയ ഹർജി നൽകണമോ എന്നുള്ള കാര്യത്തിലാണ് നിയമവിദഗ്ധരുടെ ഉപദേശം തേടിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ ഉപദേശം കിട്ടിയാൽ കോടതിയെ സമീപിക്കും. അതേസമയം പൗരത്വ നിയമ ഭേദഗതി ബില്ല് രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുമെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം. വിജ്ഞാപനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ അറിയിച്ചു.
നിയമപരമായി ഇതിനെ ചോദ്യം ചെയ്യുകയും പൊളിറ്റിക്കൽ ബാറ്റിലിന് പുറമേ തന്നെ ഒരു ലീഗൽ ബാറ്റിലിന്, ഒരു നിയമയുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകളെക്കുറിച്ച് ഞങ്ങൾ ആരാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ അത്തരത്തിൽ നിയമപരമായ പോരാട്ടത്തിനും ഇക്കാര്യത്തിൽ പ്രതിരോധം സൃഷ്ടിക്കാനും മുന്നിട്ടിറങ്ങും.
മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി എന്ന നിലയ്ക്ക് സംഘടനയ്ക്ക് വേണ്ടി കുഞ്ഞാലിക്കുട്ടിയായിരിക്കും സുപ്രീം കോടതിയെ സമീപിക്കുക. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സമരം ശക്തമാക്കാനാണ് ലീഗിന്റെയും തീരുമാനം. വരും ദിവസങ്ങളിൽ സി പി എം സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന ശേഷം അടുത്ത നടപടികളെക്കുറിച്ച് ആലോചിക്കുമെന്ന് സി പി എം നേതൃത്വം അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ തൊട്ടു പിന്നാലെ കോടതിയെ സമീപിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെയും ഇതുവരെയുള്ള തീരുമാനം. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം വിഭാഗത്തെ കൈവിടാൻ ഇരു മുന്നണികളും തയ്യാറല്ല. പ്രതിഷേധവും നിയമ പോരാട്ടവുമായി ഏതറ്റം വരെയും മുന്നോട്ടു പോകാൻ തന്നെയാണ് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. കെ പി സി സി ഭാരവാഹികളും കോൺഗ്രസ് നേതാക്കളും നാളെ രാജ്ഭവന് മുന്നിൽ പ്രതിഷേധിക്കും. അതിനുശേഷമായിരിക്കും നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കുക. ദേശീയ നേതൃത്വമായി ആലോചിച്ചായിരിക്കും അടുത്ത കോൺഗ്രസ് നീക്കം.
പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി നാളെ കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ രാജ്ഭവന്റെ മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തുകയാണ്.
ബി ജെ പി സംസ്ഥാന നേതാക്കളാകട്ടെ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ സംസ്ഥാനത്ത് ഇലക്ഷൻ പ്രചരണത്തിലാണെങ്കിലും കരുതിക്കൂട്ടി പ്രതികരിച്ചാൽ മതിയെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.
കോഴിക്കോട് നാദാപുരത്ത് ഡ്രെയിനേജിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൗവഞ്ചേരിയിൽ.